ഹായ് ഡിയേഴ്സ്, അപ്പം ഇന്ന് പെസഹ വേഴമാണ്. പെസഹ വേഴത്തിൻ്റെ ആശംസകൾ എല്ലാവർക്കും. ഇന്നെന്നാ നമുക്ക് പ്രത്യേകത എന്ന് പറഞ്ഞത്, ഇന്നിപ്പോൾ ഞാൻ ലീവാണ്, ഇന്ന് പോവില്ല. കാരണം നമ്മളിന്ന് പെസഹാപ്പം ഉണ്ടാക്കും, അതിന് പാനി ഉണ്ടാക്കും, അപ്പം ഇന്ന് ഭയങ്കര തിരക്കായിരിക്കും. അതിന് മുമ്പ് നമ്മുടെ വീട് എല്ലാം അടിച്ച്, അത് ചില ആൾക്കാർ രണ്ട് ദിവസം മുമ്പ് ചെയ്യും. പക്ഷെ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഇന്നാണ് രാവിലെ ഒമ്പത് മണിക്ക് എണീറ്റത്. കാരണം മലയാറ്റൂർ പോയി വന്നപ്പോൾ അതിൻ്റെ ടയർഡാണ്. ഇന്നിന് കിടന്ന് ഉറങ്ങി നല്ലവരെ. അപ്പോൾ ഒമ്പത് മണിക്ക് ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ബ്രഷ് ചെയ്ത് ഒരു കട്ടൻ ചായ മാത്രം കുടിച്ചിട്ട് വീട് ഫുള്ള് അടിച്ച് പിറക്കിയത്. കാര്യം മറാമ്പലും പിന്നെ നമ്മൾ അപ്പോൾ ചോദിക്കും നിങ്ങൾ വർഷത്തിലാണ്? ഇല്ല, നമ്മൾ ഈ ദിവസം തന്നെ. ഇപ്പം രണ്ട് ദിവസം മുമ്പ് ചെയ്യും ചില ആൾക്കാർ. ഇപ്പോൾ എൻ്റെ കൊച്ചുങ്ങളൊക്കെ ഉള്ള വീടാണെങ്കിൽ അന്നത്തെ ദിവസം ചെയ്യണം ബെറ്റർ. അപ്പം ഇന്നിപ്പം ഞാൻ കർട്ടനും എല്ലാം എടുത്ത് അലക്കി, ബാക്കി ബെഡൊക്കെ എല്ലാം പുറത്തിട്ട് നമ്മൾ അത്യാവശ്യം എല്ലാം ഇവിടെ ക്ലീനാക്കി. കണ്ടാ കർട്ടനൊന്നുമില്ല, കാരണം എല്ലാം അലക്കിയിട്ടേക്കും ഇപ്പം. അപ്പം അപ്പത്തിനിപ്പം ഒരുവിധം തുടച്ച് വീടെല്ലാം തുടച്ച് ക്ലീനാക്കി വീടും മുറ്റമൊക്കെ ഓക്കെ എല്ലാം പറ്റി. ഇപ്പം ഞാൻ എത്ര നേരം അതിന് പണിയായിരുന്നു, കാര്യം മണി ഒന്നായി. അപ്പം നമുക്കിനി അപ്പത്തിൻ്റെ പരിപാടി ആരംഭിക്കണം. അപ്പം ഞങ്ങളുടെ വീട്ടിൽ പെസഹ അപ്പവും ഇതും പണ്ട് മുതലേ അമ്മച്ചി ഉണ്ടാക്കുന്നത് എല്ലാം ചേരുവകളും ചേർത്താണ്. അല്ല പെസഹ പൊടിയായിട്ട് ഒരിക്കലും വാങ്ങരുത്. കാരണം നമ്മൾ വർഷത്തിലൊരിക്കൽ നമ്മളൊരു ദുഃഖാചരണം നമുക്കൊരു ഇപ്പം ഞങ്ങളുടെ ഇതിൽ പറയുമ്പോൾ ഒരു അടുത്ത ഒരു നമ്മുടെ വീടെല്ലാം ശുദ്ധീകരിച്ച് പഴയ മനുഷ്യനെ ഒഴിഞ്ഞു മാറ്റി മറ്റൊരു ക്രിസ്തുവായി തീരും. അപ്പം അതുവരെ നമ്മൾ മറ്റേ ഈസ്റ്ററിനെ ഒരുങ്ങാൻ വേണ്ടിയ സംഭവം. ഇപ്പം ദുഃഖാഴ്ചയാണ്, ഇപ്പം നാളെ ദുഃഖവെള്ളിയാണ്, ഇന്ന് പെസഹ വേണം. പിന്നെ ഇപ്പം ആ ഒരു ആചാരത്തിൽ നമ്മൾ വീട്ടിലെല്ലാവരും ഒരുമിച്ച് പരമാവധി ഇന്നാരും പോവരുത്. പോയി വീട്ടിൽ നമ്മൾ പെസഹ പൊടിയൊന്നും വാങ്ങാതെ സാധാ അരിപ്പൊടിയും ഉഴുന്നും എല്ലാം ആക്കിയിട്ട് അപ്പം അതെങ്ങനെ ഉണ്ടാക്കണം എന്നുള്ള രീതിയിൽ ഞാൻ കാണിച്ചു തരാം. പിന്നെ എൻ്റെ വീട്ടിൽ എങ്ങനെയാണ് ഒരു പെസഹ തിരുനാൾ എങ്ങനെ ആശ ആഘോഷിക്കുന്നത് എന്നൊക്കെ ഞാൻ പറഞ്ഞ് കാണിച്ച് കാണിച്ചു തരാം ഈ വീഡിയോയിലൂടെ. അപ്പം ഇന്നിപ്പോൾ എല്ലാവർക്കും പെസഹ തിരുനാളിലെ ആശംസകൾ. അപ്പം ഇനി പെസഹ ഉണ്ടാക്കണം എങ്ങനെയെന്ന് അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും കാണിക്കാം. അപ്പം അത്യാവശ്യമായിട്ട് ഞാനിപ്പോൾ ദേ വീടൊക്കെ ഒന്ന് ക്ലീനാക്കി. ഇനിയിപ്പോൾ കർട്ടനും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇടും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നടയിൽ നടയിൽ തിരി കത്തിക്കും. തിരി കത്തിച്ചിട്ടാണ് നമ്മൾ പെസഹയുടെ എല്ലാം തുടങ്ങുന്നത്. പെസഹ ഉണ്ടാക്കണ മുമ്പ് നമ്മളിത് ഇങ്ങനെ നടയിൽ തിരി കത്തിക്കും. അത് നമ്മൾ കത്തിച്ചിട്ട് ശേഷമേ നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങുള്ളൂ. നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കും. കുരുത്തോല നമുക്ക് പെസഹ ഹോശാന നിറച്ച കുരുത്തോല നമ്മൾ അപ്പത്തിൻ്റെ നടുക്ക് കുരിശിടാറുണ്ടല്ലോ. അപ്പോൾ ഒരെണ്ണം ഒരു കുരിശപ്പം ഉണ്ടാവുള്ളൂ ഒരു കുടുംബം. അപ്പോൾ അതാണ് നമ്മൾ കാരണവർ മുതിച്ച് നമുക്ക് തരുന്നത്. അപ്പം ഇന്ന് ആ ആയി കുരുത്തോല എടുത്തമ്മ നമ്മ കുരുത്തോല അല്ലേ.
കൊടുക്കാറ് ഈ കൊലത്തെ കൊടുക്കണം. പെസഹാപ്പത്തിന് വേണ്ടി
പെസഹ അപ്പത്തിന് വേണ്ടി ഉഴുന്ന് അടിച്ചെടുക്കണേണ്. ഓൾറെഡി ഇതെടുത്ത് വെക്കും. ബാക്കിയുള്ള വീഡിയോസ് കാണാം.
തേങ്ങ അടിച്ചു
ഇത് തേങ്ങ ഇതിൽ വേറെ എല്ലാം ഇട്ടിട്ടുണ്ടാമ്മ.
ഒരു ലക്ഷം വെളുത്തുള്ളി ഇട്ടു.
ഏ ഒരു വെളുത്തുള്ളി കഷ്ണം വെളുത്തുള്ളിയും തേങ്ങ അടിച്ചത്. അപ്പം രണ്ടും രണ്ടായിട്ട് തന്നെ അടിക്കണം. അപ്പം രസത്തിന് വേണ്ടി രണ്ട്
മൂന്നാമത് അണ്ടിപ്പരിപ്പ് അടിച്ചെടുത്ത് അടിച്ചിട്ട്
മൂന്നാലെണ്ണം അടിച്ചിട്ട് അരി അണ്ടിപ്പരിപ്പ് അടിച്ചിട്ടിട്ടുണ്ട്. അപ്പം നമുക്കിപ്പോൾ തറവാട്ടിലും പിന്നെ രണ്ട് ഫ്രണ്ട്സിനൊക്കെ അപ്പം കൊടുക്കണോണ്ട് അത്യാവശ്യം ഒരു കിലോ ഇട്ട് ഉണ്ടാക്കണം. അപ്പോൾ ദേ അടുത്തത്
ഒരു കിലോ, ഒരു മുക്കാൽ കിലോ പൊടി എല്ലാം കൂടെ ചേർത്ത് ഉഴുന്ന്, പിന്നെ തേങ്ങ അടിച്ചത് ഒന്നര മുറി തേങ്ങ അടിച്ചത്, പിന്നെ ഒരു മുക്കാൽ കിലോ പൊടി ചേർത്ത് അങ്ങനെ.
ഇതിലിപ്പോൾ എന്തൊക്കെയുണ്ടമ്മ?
ഇതിൽ തേങ്ങ അടിച്ചത്, ഉഴുന്നടിച്ചത്, അണ്ടിപ്പരിപ്പ് അടിച്ചത്, പിന്നെ ഒരു കഷ്ണം വെളുത്തുള്ളി അടിച്ചത്, എല്ലാം കൂടെ അടിച്ചത്.
ആ ആ പിന്നെ ഉപ്പിട്ടിട്ടുണ്ടോ?
ഉപ്പിട്ടിട്ട് ചേർത്ത് ഉപ്പിട്ട് ചേർത്ത് ഇളക്കി വെക്കണം.
പിന്നെ ഉപ്പിട്ടിട്ട് ശരിക്കും കൈ കൊണ്ട് തന്നെ തിരുമ്മി എടുക്കണമല്ലോ.
കൈ കൈ കൊണ്ട് അതിൽ ഒരു മീഡിയം ലൂസിൽ.
ആ ഓക്കെ. ഈ പെസഹ അപ്പം ഇങ്ങനെ ഉണ്ടാക്കണതാണ് അല്ലെങ്കിൽ പെസഹ പൊടി വാങ്ങണതാണ് ഏറ്റവും നല്ലത്?
ഏറ്റവും നല്ലത് നമ്മൾ എല്ലാം യോജിപ്പിച്ചുണ്ടാക്കുക. കാരണം ഈ പെസഹ പൊടിയിൽ എന്തോരം ഉഴുന്ന് എന്തൊക്കെ ചേർത്തെന്ന് നമ്മൾ കാണുന്നില്ല. അത് ചിലപ്പോൾ അത്ര ഉഴുന്നൊന്നും ആഡ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ അതിനെ പലതും എല്ലാം
ആ ഓക്കെ. നമ്മളെപ്പോഴും ഒരു വർഷത്തിലൊരിക്കലും തന്നെ ഇങ്ങനെ ചെയ്യണം.
നമ്മൾ ഞങ്ങൾ ഇവിടെ ചെയ്യാം.
ഇതിപ്പോൾ എടുത്ത് ഇങ്ങനെ വെക്കണോ അല്ലെങ്കിൽ ഇപ്പം തന്നെ അപ്പം ഉണ്ടാക്കുക?
ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ കുഴച്ച് വെക്കുക.
ഓക്കെ ഓക്കെ
നമ്മൾ പാത്രമൊക്കെ റെഡിയാകുമ്പോഴേക്കും ഇതിൻ്റെ എല്ലാ മിക്സിങ്ങും ശരിയായി വരും.
ഓക്കെ. ഇപ്പം നല്ല എങ്ങനെ ലൂസ് നല്ലൊരു വേണം അത്യാവശ്യം
ആ ഇച്ചിരി ഇച്ചിരി ലൂസ് വേണം. ഇപ്പം കണ്ടോ നല്ലോണം നമ്മുടെ ആ ചപ്പാത്തിയില്ല, ആ ലൂസ് വേണം.
ഒരു ചപ്പാത്തിയുടെയൊക്കെ. ഇതിപ്പോൾ നമുക്ക് കുരിശ് പോലെ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ കുരുത്തോല, പിന്നെ നമ്മളിപ്പോൾ കോലെന്ന് പറഞ്ഞത് നമ്മളിങ്ങനെ പാത്രം ഇങ്ങനെ എടുത്തെടുത്ത് വെക്കാനാണ്. അപ്പോൾ ദേ പുത്തൻ വെള്ളമാണിത്. പുത്തൻ വെള്ളം നമ്മൾ അപ്പത്തിൽ ഇത്തിരി പൊടിക്ക് നമ്മൾ ഒഴിക്കും.
രണ്ട് വെള്ളം രണ്ട് വെള്ളം
അതെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പാത്രം ഇത്രമാത്രം പാത്രങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് തറവാട്ടിൽ ഇച്ചായൻ്റെ വീട്ടിൽ കൊടുക്കണം, പിന്നെ എൻ്റെ കൂട്ടുകാരത്തി ഫ്രണ്ട്സാണ് അവർക്കും, അവർ ഹിന്ദുസ്, അപ്പോൾ അവർക്ക് കൊടുക്കണം. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയാണ് ഇത്ര പാത്രമൊക്കെ. ഈ സ്റ്റീലിൻ്റെ പാത്രമാണ് ഇത് ബെറ്റർ. അപ്പോൾ ഇങ്ങനെ കോല് ഇങ്ങനെ ഇങ്ങനെ വെച്ച് വെച്ച് ഇങ്ങനെ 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 അടിയിൽ വെച്ച് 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 ഇങ്ങനെ തട്ട് തട്ട് പോലെ ആക്കും.
അടിയിൽ
അപ്പോൾ അതായത് അമ്മ അതെല്ലാം പാത്രങ്ങളെല്ലാം അങ്ങനെ തുടച്ച് വീട് നമ്മളെപ്പോഴും ശുദ്ധീകരിച്ച്, കാരണം നല്ല രീതിയിൽ വീടായാലും ഇപ്പോൾ വീടൊക്കെ ശുദ്ധീകരിച്ചാൽ ഈ പെസഹ പാത്രം അത് നമ്മ ഈ പെസഹ അപ്പം എന്തിനാ അമ്മ ഉണ്ടാക്കണം?
കർത്താവിൻ്റെ തിരുവത്താഴ വേലി ഓർമ്മ ദിവസം ഓർമ്മയുടെ ഇത്
ഓക്കെ ഓക്കെ. അമ്മ കുഞ്ഞിലോട്ട് ഇങ്ങനെ തന്നെയല്ലേ? ഞാനിത് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിയിട്ടില്ലെന്ന് കാരണം അമ്മ പുറത്തായ സമയത്ത്, അമ്മ യു കെ മറ്റേ കുവൈറ്റിലായ സമയത്ത് ഞാൻ പെസഹപ്പം ഞാനാണ് ഉണ്ടാക്കിയത്. അന്ന് ഫസ്റ്റ് ഉണ്ടാക്കിയതാണ്. പക്ഷെ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം അന്ന് ഞാൻ ഉണ്ടാക്കിയിട്ട് പിന്നെ ഞാൻ ഉണ്ടാക്കിയിട്ട്, കാരണം മൂത്ത ആൾക്കാരെ ഉണ്ടാക്കണ ഏറ്റവും ബെറ്റർ. അപ്പം അതുകൊണ്ട് ഇപ്പം എനിക്ക് അമ്മ ഉണ്ടാക്കണ ഇഷ്ടം. നമുക്ക് ഓണത്തിലായാലും പെസഹപ്പം ആയാലും അമ്മച്ചി ഉണ്ടാക്കണ ഇഷ്ടം. അപ്പോൾ ബാക്കി നമ്മൾ കുറച്ച് നേരമൊക്കെ അടുപ്പിച്ച് കൊടുക്കും. ഞാൻ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ അത്. അപ്പോൾ ഇതിനുള്ള ഒരു തുടക്കം. അപ്പം നമ്മൾ ഒരു പാത്രത്തിൽ നമ്മൾ എണ്ണ എണ്ണ അത് കാര്യം അപ്പം ഒട്ടാതിരിക്കാൻ വേണ്ടി അല്ലേ അമ്മ, ഒട്ടാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ എണ്ണ തൂക്കണേ.
പാത്രത്തിൽ
ഓക്കെ, എല്ലാ സ്ഥലത്തും സ്പ്രെഡ് ചെയ്ത് കണ്ടാതെ അപ്പം ഇടുക, അമ്മച്ചി അപ്പം ഇടണം കേട്ടോ. ആ ഒരു പാകമാണ് കേട്ടോ. അത് അധികം ലൂസും അല്ല, അധികം ടൈറ്റും അല്ല, അല്ലേ അമ്മ? ആ നമ്മളതിൻ്റെ കാര്യം അപ്പം പൊങ്ങാനുള്ള ഒരു ഇത് സ്പേസ് വിട്ട് അധികം കത്തിയില്ല.
പൊങ്ങ പൊങ്ങാൻ പാടില്ല, പൊങ്ങാൻ പാടില്ല.
ആ പൊങ്ങാനല്ല, ഇങ്ങനെ അധികം ആ ചെറിയൊരു ഇത്രയും ഒരു അളവാണ്.
ചെറിയ സ്പഞ്ച് സ്പഞ്ച് ഒരു ഒരു പഞ്ഞിപ്പരുവം.
ഈ അളവിലാണ് അപ്പത്തിൻ്റെ കട്ടി. അപ്പം അധികം ഓവറായിട്ട് നമ്മളിങ്ങനെ ഇറക്കണ്ട, കുറച്ചിട്ടാൽ മതി. ഇത് പാകമാണ് കുറച്ച്. അപ്പോൾ ഇതേ കുരുത്തോല അമ്മ കട്ട് ചെയ്യണേണ്. നമ്മളൊരു കുരിശില്ല, അതാണ് കുരുത്തോല ഇങ്ങനെ കീറി കുരിശ് വെക്കണം കേട്ടോ. ഇത് കണ്ടോ, കുരിശ് കുരിശ് ഇങ്ങനെ വെച്ച് ഇതാണ് കുരിശ്. ഈ ഈ പോണം നമ്മൾ ഇപ്പോൾ നമ്മൾ പള്ളിയിൽ പോയി വന്ന് കഴിഞ്ഞിട്ട് ഇവിടുത്തെ മൂത്താരാണ് അവരാണ് മുറിച്ച് നമുക്ക് എല്ലാവർക്കും ഒരു പീസ് വെച്ച് നമുക്ക് തരും.
വേണ്ട,
അപ്പം ഞാൻ ഞാൻ നേരത്തെ പണ്ട് കാലങ്ങളിൽ പണ്ട് പള്ളിയിലൊക്കെ ആയതുകൊണ്ട് എനിക്ക് പള്ളിയിൽ നിന്നാണ് ഫസ്റ്റ് എത്തുന്നത്. കാരണം ഞങ്ങൾ പള്ളി ജീവനക്കാരാണ്, ഞങ്ങൾ പള്ളിയിൽ അച്ഛൻ മുറിച്ച് ഞങ്ങൾക്ക് തരും. അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ വന്നിട്ട് വീട്ടിൽ മുറിക്കും. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഇച്ചായൻ്റെ വീട്ടിലും പോയിട്ട് അമ്മച്ചി അല്ല അപ്പച്ചി മുറിച്ച് ഞങ്ങൾക്ക് തരും. അപ്പം ഞാൻ മൂന്ന് സ്ഥലത്ത് അപ്പം കഴിക്കും. എനിക്കിഷ്ടമുണ്ട് ഇത്.
മാറ്റി വേസ്റ്റ് നന്നാക്കിയിട്ട്
അവിടെ അടുത്ത അത് തറവാട്ടിലായിട്ടുള്ള കുരിശപ്പം കേട്ടോ. ശരിക്കും നമ്മൾ ഒരെണ്ണം ഉണ്ടാക്കുള്ളൂ, ഒരു വീട്ടിൽ ഒരു കുരിശപ്പമാണ്. അപ്പോൾ ആ വീട്ടിൽ കൊണ്ടുപോകണോണ്ടാണ് അവിടെ ഒരു കുരിശപ്പം ഉണ്ടാക്കിയത്. ബാക്കി നമ്മൾ സാധാ അപ്പം അല്ല പക്ഷെ കുരിശിടാതെ വെറുതെ അപ്പം മാത്രം.
അതാ
ശരിക്കും അങ്ങനെ ഇത്ര ഉണ്ടാക്കാറില്ല. അങ്ങ് ഒരു പേര് മൂന്ന് എത്ര എണ്ണമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ മൂന്ന് മൂന്ന് പാത്രത്തിൽ ഉണ്ടാക്കാറുള്ളൂ.
മൂന്നെണ്ണമൊക്കെ ഉണ്ടാക്കുള്ളൂ, വീട്ടിലേക്കുള്ളൂ.
കാര്യമില്ല. ഇതിപ്പോൾ ഞാൻ രണ്ടെണ്ണം കൊടു ഫ്രണ്ട്സിൽ കൊടുക്കണോണ്ട് വീട്ടിൽ അവിടുത്തെ വീട്ടിലോട്ടും കൊണ്ടുപോകണ്ട് ഒരു പാത്രം ഇങ്ങനെ എടുത്തിട്ട് അല്ല ഇതിൽ വെള്ളം കണ്ട, ഇതിൽ വെള്ളം അതിലൊരു കട്ടി ഒരു കല്ല് ഇത് ഇരിക്കണല്ലോ കാണിച്ചത്. അല്ല ഇതിങ്ങനത്തെ ഒരു പലക വെച്ചിട്ട് ആ പലകമേൽ ഇങ്ങനെ ഒരു പാത്രവും കൂടി വെച്ചിട്ട് ഇതിൻ്റെ മീതെ ഇങ്ങനെ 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 ഇട്ടിട്ട് നമ്മൾ കുറച്ച് സാധനമൊക്കെ ഇരിക്കണോണ്ട് വെക്കാൻ പറ്റില്ല. അപ്പോൾ ഈ പ്രാവശ്യം ഗ്യാസിൽ അല്ലെങ്കിൽ എല്ലാ കൊല്ലങ്ങളും അടപ്പിലാണ്. അപ്പോൾ ഇതുണ്ടാക്കി അങ്ങനെ അപ്പം റെഡിയാവും. ഇനി അത് ഇത് കഴിഞ്ഞിട്ട് ഇത് ഇതാവുന്ന സമയത്ത് നമ്മൾ അല്ലേ അമ്മ പാനി ഉണ്ടാക്കാൻ പാനി ഉണ്ടാക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇതുണ്ടാക്കേണ്ട രീതി എങ്ങനെയാണെന്നാണ് ഞാനിപ്പോൾ ഇതിൽ ബാക്കി നെക്സ്റ്റ് കാര്യങ്ങൾ. ഉഴുന്ന്, മറ്റേ അരിപ്പൊടി, പിന്നെ ചെറിയൊരു വെളുത്തുള്ളി പൊടിക്ക് വെളുത്തുള്ളി, പിന്നെ ഇത്തിരി ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഇത്തിരി അണ്ടിപ്പരിപ്പ് പൊടിക്ക്, അത് പൊതുവേ ഇല്ല എന്നാലും ഞങ്ങൾ ചേർത്ത് പൊടിക്ക്, പിന്നെ ഉപ്പ് അല്ലേ അമ്മ, തേങ്ങ തേങ്ങ അടിച്ചത്. അപ്പം ഇത് ഇത്ര സാധനങ്ങൾ ഉപയോഗിച്ചാണ് നമ്മൾ ഈ അപ്പം ഉണ്ടാക്കുന്നത്. അല്ലേ കണ്ട, അപ്പം വെച്ച് ഒരപ്പം വെച്ച്. പിന്നെ അടുത്തത് കോല് വെച്ചിട്ട് നെക്സ്റ്റ് കണ്ട ഇങ്ങനെ കോല് വെക്കും. അപ്പം അടുത്ത ഒരു പാത്രം ടച്ച് അടിക്കാനും ഒരു ഇതിൽ തന്നെ പെട്ടെന്ന് അല്ലേ അമ്മ, ഒരു മൂന്നെണ്ണം വെച്ച് പെട്ടെന്ന് ഒരു മൂന്നിൽ ഒരു ലെയറിൽ തന്നെ നമുക്ക് ഒരു പ്രാവശ്യം തന്നെ മൂന്ന് പാത്രത്തിൽ നമുക്ക് അപ്പം ആവിയിൽ വേവിക്കാം.
ആ ഇത് മൂന്നല്ലേ അല്ലേ മൂന്നെണ്ണം വേവൂല.
അപ്പം വന്നിട്ടുണ്ട് കുരിശപ്പം കത്തണമ്മ ഇത്തിരി ആ കത്ത അല്ല ആ കത്ത കത്ത കണ്ട കുരിശപ്പം വെച്ച്.
കത്തല്ലേ കത്തല്ലേ
ഇനി നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ടുണ്ടോ അമ്മ?
എടുക്കണം.
ആ ഗ്യാസ് കത്തിച്ച ശേഷം ഇതിന് ഒരു എത്ര മിനിറ്റ് പിടിക്കും അമ്മ? ഇതിന് എത്ര മിനിറ്റ് പിടിക്കും?
ഒരു പത്ത് മിനിറ്റ് പാല് ഓഫ് ചെയ്ത് വെക്കണം.
ഇത് ഇവിടെ ഓഫ് ചെയ്തോട്ടെ. ഇത്
ഇരുപത് ഇരുപത് ഒരു ഇരുപത് മിനിറ്റ് കൂടി.
ആ ഒരു ഇരുപത് മിനിറ്റൊക്കെ നമ്മൾ നോക്കണം. ഇരുപത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മൾ നോക്കുക. അപ്പം ഇരുപത് മിനിറ്റ് ആകുമ്പോൾ ആവും. അപ്പോൾ ഇതെല്ലാം വന്ന് ക്ലിയർ ആയിട്ടിരിക്കും. അപ്പോൾ ഇത് മൂടി വെക്കാനാണ്, മൂടി ഇങ്ങനെ വെക്കാം.
പിന്നെ മറ്റേ
കണ്ടോ, അപ്പത്തിൻ്റെ പരിപാടി കഴിഞ്ഞ് ഇനി നെക്സ്റ്റ് നമുക്ക് നമ്മൾ ഈ തിരിയൊന്നും അപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടാണ് നമ്മളിങ്ങനെ അത് കിടത്താനൊന്നും പാടില്ല, ഓൾറെഡി അവിടെ കത്തിക്കൊണ്ടിരിക്കും. അടുത്ത നമ്മൾ പാനി പാനി ഉണ്ടാക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഒന്ന് അപ്പോൾ ദേ ഇനി ഇപ്പോൾ രണ്ടപ്പം മൂന്ന് ഒരു മൂന്ന്. അടുത്തത് പാനിയാട്ടോ. അതെ കണ്ട, ആദ്യം ഫസ്റ്റ് ഓഫ് ഓൾ ശർക്കര എടുത്ത് മെൽറ്റാക്കണം. അപ്പം ഇങ്ങനെ കണ്ട അമ്മ ഇത് തികയൂല കേട്ടോ.
ഈ അര കിലോ ഇച്ചിരി എന്നാലും കൂടെ ഇട്ടാ
എൻ്റെ അമ്മ ഇത്തിരി പിശുക്കിയാരാ, ഇതായിരിക്കുന്ന മടിയാണ് പൊതുവെ പൊതുവെ എല്ലാ കാര്യവും അങ്ങനെ തന്നെയാണ്. കാര്യം ഞാനെല്ലാം അധികം ഇടുമ്പോൾ അമ്മയെല്ലാം പകുതി കുറച്ചിടും. അതായത് ഒരു നാഴി അരി ഇടണമെങ്കിൽ അതിൽ നിന്ന് ഒരു പിടി മാറ്റി വെക്കണ ടീമാണ്. പക്ഷെ ഒരു അത് നല്ലതാണ്, പക്ഷെ അത് ഇത്തിരി ഓവറാണ്. ഞാൻ കണ്ട ഞാൻ പറഞ്ഞില്ലേ വെറുതെ പറഞ്ഞല്ലേ, ഇതന്നെ അതേ കണ്ട ഒരു ഇത്തിരി മാറ്റി വെച്ചാൽ അമ്മ ബാക്കി വരുമ്പോൾ ഒന്നര ഒന്നേ മുക്കാൽ
ഇങ്ങനെ വൈ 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 അല്ല ഇത് അര മതി.
ആ കണ്ട ദേ ഇപ്പം ഞാൻ കാണിച്ചു തരാം.
ആയിക്കോട്ടെ, അല്ല കേട്ടോ, അര
അപ്പം ദേ ശർക്കര ഇങ്ങനെ ഇതൊക്കെ അരിച്ചൊക്കെ എടുക്കണം. കാരണം എവിടെ നിന്നൊക്കെ പിന്നെ ശർക്കര എന്ന് അറിയാൻ മേല. അപ്പം നമ്മളിതിങ്ങനെ കണ്ട ശർക്കര ഇങ്ങനെ ഇടുക. എത്ര ഇട്ട് ഇങ്ങനെ ഇളക്കി. ഇതിലിപ്പോൾ കുറേ അഴുക്കൊക്കെ ഉണ്ട്. അതേ പിന്നെ കണ്ട അമ്മ ഈ ഒരു അര കിലോ മാത്രം എടുത്താളാ.
നടനിപ്പൊ ഇനി അപ്പം അപ്പം തിന്നാൻ പോണില്ലേ ഈ നടൻ.
അല്ല മെൽറ്റായി ഇത് നമ്മൾ ആറി കഴിഞ്ഞ് ഇതിൽ ചൂടാറി കഴിഞ്ഞ് നമ്മളിത് അരിച്ചെടുക്കണം. കാര്യം അത് ശർക്കര അരിക്കുമ്പോൾ ഇത് വരും കണ്ട കരിമ്പിൻ്റെ കഷ്ണങ്ങളും അതൊക്കെ ഉണ്ടാവും. അപ്പം ഇതാണ് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ സ്റ്റാർട്ടിങ്. അപ്പം പാനിക്കുള്ള ഫസ്റ്റത്തെ എന്ന് പറഞ്ഞാൽ ശർക്കര മെൽറ്റ് ചെയ്യാം. ഹരിയേസ്. അപ്പം നമ്മുടെ അപ്പം റെഡിയായി. അപ്പം അപ്പം റെഡിയായി കഴിഞ്ഞാൽ അപ്പം നമ്മളിങ്ങനെ അടപ്പിൽ നിന്ന് എടുത്തിട്ട് നമ്മളിനി അപ്പം കണ്ട കുരിശ് രണ്ട് കുരിശപ്പം, കുരിശപ്പം കണ്ട കുരിശപ്പം. പിന്നെ അടുത്ത അല്ല, ഇപ്പം ഇങ്ങനെ നമ്മൾ അടപ്പിൽ നിന്ന് എടുത്ത് കഴിഞ്ഞ ശേഷം ഇങ്ങനെ നമ്മൾ ആറാൻ വെക്കണം. നമ്മളിപ്പോൾ എവിടെയാണ് അപ്പോൾ ഇപ്പോൾ കൊച്ചുള്ളതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ കട്ടിലാണ് വെച്ചേക്കണം. ഇത് ആറി കഴിഞ്ഞിട്ട് സുരക്ഷിതമായിട്ട് വെച്ചിട്ട് നമ്മൾ പള്ളിയിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് മുറിക്കണം. അപ്പോൾ ഇവിടെ കണ്ട ഞാൻ പണിയെടുത്ത് പണിയെടുത്ത് മടുത്തിട്ടോ. അതെ, അപ്പം ഞാൻ ദേ കർട്ടനൊക്കെ എല്ലാം ഇട്ട് ഇതേ സോഫ വിരിയെല്ലാം റെഡിയാക്കി. ഇതാ കണ്ട, ഇതാ കണ്ട, ഒരു വാർത്ത വെച്ചിട്ടുണ്ട്. അപ്പം ദേ അടുത്തത് കണ്ടോ, പിച്ചാനൊക്കെ ദേ വന്നിട്ടുണ്ട്.
ആ ചോറ് ചോറ് ചോറ്
ചാനൊക്കെ വെച്ച് വന്നു. അപ്പോൾ ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കാൻ പോകണം. ഫുഡ് കഴിച്ചിട്ടാണ് ഇനി മറ്റേതും കൂടി മറ്റേ പാനി റെഡിയാക്കുള്ളൂ. അപ്പം ആദ്യം തേങ്ങാപ്പാൽ അടിച്ചെടുത്ത് എന്നിട്ട് പിഴിഞ്ഞിട്ട് ഇത് ആദ്യം തലപ്പാത് തലപ്പാൽ മാറ്റി വെച്ച് ഇത് എടപ്പാൽ.
അത് അടിച്ചെടുത്ത് പിഴിഞ്ഞു ആ തലപ്പാൽ മാറ്റി വെച്ചു. ഇനി എടപ്പാൽ,
അപ്പോൾ ഈ രണ്ട് പാലിങ്ങനെ തേങ്ങ ചിരണ്ടി എത്ര തേങ്ങ എടുത്തമ്മ? ഒന്നര മുറി തേങ്ങ എടുത്ത് അതിൽ ആദ്യത്തെ പിഴിഞ്ഞ പാലാണ് അത് ഫസ്റ്റ് പാല്. ഈ എട എടപ്പാൽ അല്ലേ, എടപ്പാലിൽ
എടപ്പാലിൽ നമ്മൾ അരിപ്പൊടി ചേർക്കുക. ഒരു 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 കപ്പ് ഒരു കയ്യിൽ അരിപ്പൊടി ചേർക്കുക.
ഒരു ഒരു കയ്യിൽ അരിപ്പൊടി ചേർക്കുക, മിക്സ് ചെയ്യുക.
മിക്സ് ചെയ്യുക.
പിന്നെ നമ്മൾ
പച്ചക്ക് മിക്സ് ചെയ്യണം പൊടി.
ആ
ഉപ്പ് ചേർക്കുക.
നമ്മുടെ ഇത് പാനിയല്ലേ ഇത്, പാനിക്ക് അനുസരിച്ചാണ് അരിപ്പൊടി ഇത്തിരി എടുക്കുക. ആ പാനി ഇത്തിരി വേണമെന്നുള്ള ആൾക്കാർ.
അല്ല, അതെ അതെ. എടപ്പാലിൽ ഉപ്പ് അരിപ്പൊടി ഉപ്പും ഉപ്പും പാകത്തിന് ചേർത്തിട്ട് അടപ്പ് വയ്ക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കുക. തിളക്കണത് നല്ലോണം നല്ലോണം വരട്ടിയെടുക്കണം. ഉപ്പുണ്ട്, ശർക്കര തേങ്ങ ഉപ്പുണ്ടല്ലോ,
എനിക്ക് നടുവേദനയായി. അപ്പം പണിയെടുത്ത് കഴിഞ്ഞ് അപ്പോൾ അമ്മ തന്നെയായിട്ട് ഇത് ചെയ്തത്. തേങ്ങ ഞാൻ ശരിക്കും ചിരണ്ടി കുറഞ്ഞ ഞാൻ ചെയ്തില്ല. അപ്പോൾ ഇനി ഇതിൽ കുരുത്തോല ഇടും. കുരുത്തോല ഇട്ടിട്ട് പിന്നെ ശർക്കര നീര് ഇട്ടിട്ട് നമുക്കിപ്പോൾ റെഡിയാക്കും. അപ്പോൾ അതേ അമ്മ കുരുത്തോല എടുത്തിട്ടുണ്ട്. കണ്ട കുരുത്തോല കുരിശോടെ നമ്മൾ നടുക്കിടുക, നടുക്കാട്ട് കിടക്കൂല. അപ്പം അത് അന്ന് നമ്മളിപ്പോൾ നിലത്ത് വെച്ചിട്ട് അരിച്ചിട്ട്
അങ്ങോട്ട് അരിച്ച് ചേർത്താൽ മതി. ഇപ്പം ചേർക്കൂല, ഇത് ഇത് നല്ലോണം കുറുകണം.
ഇത് കുറുക്കണം. അപ്പം ഈ എട നട സെക്കൻഡ് പാല് രണ്ടാം സെക്കൻഡ് പാല് അരിപ്പൊടി ചേർത്ത് നല്ലൊരു കുറുങ്ങിയ ശേഷം നമ്മൾ വരട്ടി കഴിഞ്ഞ ശേഷം ഇത് ഇനി
സെക്കൻഡ് അരിപ്പൊടി ചേർത്താണ് കുറുകണം. വരട്ടണം നല്ലോണം. ശർക്കര ആകുമ്പോൾ ചില പാലൊഴിച്ച് പാകത്തിന് ഇതൊക്കെ ഇട്ട് ചേർക്കും. ഇനി മാറ്റിക്കും. അന്നേരം അന്നേരം
അരിയേ ഞാൻ തല മാത്രം ഒന്ന് കുളിച്ച്, എനിക്ക് തലവേദന എടുക്കുന്നുണ്ട്.
ജീരകവും ഏലക്കായും കൂടെ പൊടിച്ചിട്ടുണ്ട്, നല്ല പശ പോലെ.
ഇങ്ങനെ ഇളക്കിക്കൊണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം അല്ലേ അമ്മേ?
ആ കട്ട കട്ടയില്ലല്ലോ.
തിളക്കട്ടെ, ചൂട് വന്നിട്ട് ചൂടാവട്ടെ, പൊടിച്ചെടുക്കാം.
അതിനിടയ്ക്ക് നമ്മൾ ഏലക്ക ഏലക്ക ഇത്തിരി ചെറിയ ജീരകം കൂടി ഇട്ടിട്ട് നല്ലപോലെ പൊടിച്ചെടുക്കണം.
ചെറിയ ജീരകം.
നല്ല പൊടി പോലെ പൊടിച്ചെടുക്കണം അല്ലേ അമ്മേ?
പക്ഷെ ചതച്ച് പഞ്ചസാര അവിടെ ചേർത്താലേ ശരിക്കും പൊടിക്കണം.
അപ്പം ഈ ഒരു ഒരു ഇതൊരു ട്രിക്ക് എന്ന് പറഞ്ഞ സംഭവം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയില്ലേ, നമ്മൾ ഈ ഇപ്പം ജീരകവും ഏലക്ക ഇടുമ്പോൾ ചിലപ്പോൾ പൊടിഞ്ഞ് കിട്ടില്ല, ചെറിയ കഷ്ണങ്ങളുണ്ട്.
ഏലക്ക
അപ്പം ഇത്തിരി പഞ്ചസാരയും കൂടി ചേർത്താൽ ശരിക്കും പൊടി പോലെ കിട്ടും അല്ലേ അമ്മ? അതൊരു ട്രിക്കാണ്, നല്ലൊരു പൊടിഞ്ഞ് കിട്ടും.
നല്ലോണം നല്ലോണം പൊടിഞ്ഞു.
അപ്പം ഇത്തിരി ഇങ്ങനെ ചെയ്യുമ്പോൾ ഏലക്ക ഇങ്ങനെ പൊടിക്കുന്ന ആൾക്കാർ ഇത്തിരി പഞ്ചസാര കണ്ട ഇത്തിരി പഞ്ചസാര കൂടി ഇട്ട് കഴിയുമ്പോൾ കറക്റ്റായിട്ട് അതിൻ്റെ നല്ല പൊടിയായിട്ട് തന്നെ കിട്ടും നമുക്ക്. അപ്പം ഇങ്ങനെ പൊങ്ങിക്കിടക്കുമോ അല്ലെങ്കിൽ ചെയ്യില്ല.
ചിലർ അപ്പം തന്നെ എടുത്ത് അപ്പം തന്നെ എടുക്കും. അപ്പം രസം ഉണ്ടാവില്ല. ഇത് നല്ല വരട്ടി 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 നല്ലോണം കൊഴുപ്പിൽ
പിന്നെ ഇതാണല്ലേ, ഇത് ശർക്കര നീര് അരിച്ചിട്ടില്ല കേട്ടോ, അത് മെനക്കെട്ടിട്ടുണ്ട്.
അരിച്ചൊഴിക്കുക ഒഴിക്കുന്ന.
പിന്നെ ഇത് ആദ്യത്തെ പാല്, പിന്നെ പൊടി നമ്മൾ പൊടിച്ചത്
പിന്നെ മസ ജീരകം ഏലക്ക നല്ല
അല്ല അതാണല്ലേ ജീരകം. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ പഞ്ചസാര ഇടണോണ്ടാണ് ഇതിങ്ങനെ കിട്ടും. കണ്ട ഇതേ കണ്ട നല്ല ഭസ്മം പോലെ കിട്ടും അല്ലേ?
ഭസ്മം പോലെ.
അപ്പോൾ നമുക്ക് അത്യാവശ്യം എന്താ അല്ല മറ്റേതാണെങ്കിൽ ഇത്രയും കിട്ടില്ല, അത് പഞ്ചസാര ഇടണോണ്ടാണ് ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടുന്നത്. അപ്പം ഇനി വേറെ എന്തെങ്കിലും വേറെ ഇനി പായസം അങ്ങനെയൊക്കെ എല്ലാം ഉണ്ടാക്കുമ്പോൾ ഇങ്ങനത്തെ ട്രിക്ക് ഉപയോഗിക്കണം നല്ലതാണ്. പഞ്ചസാരയും കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് അത്യാവശ്യം കിട്ടും.
നമ്മൾ പാനിപ്പോൾ നാല് മണി
ഇതൊക്കെ നാല് മണിയായ കാര്യം ഞങ്ങൾ ഓൾറെഡി ഒരു മൂന്ന് മണിയാകുമ്പോൾ തന്നെ എല്ലാം എല്ലാം ചെയ്ത് കഴിയാറുണ്ട്.
ഒതുക്കണം.
ഇപ്പം നമുക്ക് അലക്കും പിന്നെ ഫുഡ് കറി ഉണ്ടാക്കലും ഫുഡൊക്കെ എല്ലാം ഉണ്ടാക്കി. സാമ്പാർ ഇന്നത്തൊക്കെ കറിയായിരുന്നു നമുക്ക്.
സാമ്പാർ, കടല ഉരുട്ടിയത്, തേങ്ങ മാങ്ങ ചമ്മന്തി, പപ്പടം, പിന്നെ വെണ്ടക്ക വാട്ടിയത്, കക്ക വാട്ടിയത്.
സാമ്പാർ, കടല, തേങ്ങ ചമ്മന്തി, പപ്പടം, വെണ്ടക്ക വാട്ടിയത്, കക്ക വറുത്തത്. അത് പറ കക്ക വറുത്തത് ഞങ്ങൾക്ക് നിങ്ങൾ ഇപ്പം അമ്മയ്ക്ക് നോമ്പാണ്.
കക്ക
ഞാൻ കുറേ നോമ്പെടുത്ത, ഇപ്പം ഇനി ഞാൻ നോമ്പെടുക്കുന്നില്ല, ഞാൻ വിശ്രമിക്കാൻ പറഞ്ഞു. എനിക്ക് കടവില്ലെന്നാണ് ഇപ്പം അപ്പുറത്തുള്ള ചേച്ചി തന്നെ കുറേ എടുത്തോണ്ട് ഇനി നിനക്ക് കടവില്ലെന്ന് പറയണത്. എന്നിട്ട് ഞാൻ ഡെലിവറി കഴിഞ്ഞിട്ട് എനിക്ക് വിറ്റാമിൻ കുറഞ്ഞപ്പോൾ ഞാൻ പിന്നെ അതുകൊണ്ടാണ് എടുക്കാനത്. നല്ല കാര്യമാണ് എടുക്കുന്നത് അല്ലേ അമ്മ? അമ്മ ഇപ്പം നാൽപ്പത് നോമ്പെന്ന് പറഞ്ഞാൽ കുറച്ചാളെ കാര്യം മകന് പാടില്ലാതെ വന്നപ്പോൾ തന്നെ നോമ്പെടുക്കാൻ തുടങ്ങിയത്. ഇപ്പം അമ്പത് രണ്ട് മാസം കഴിയാറായി ഇപ്പം അമ്മയുടെ.
രണ്ട് മാസമായി, രണ്ട് മാസമായി. പിന്നെ പപ്പ മരിച്ച്,
പിന്നെ ആ പപ്പ മരിച്ചതിൻ്റെ നോമ്പ് ഞാനും എടുത്തട്ടോ മൂന്ന് ദിവസം അപ്പൂപ്പൻ മരിച്ചതിൻ്റെ.
അച്ഛൻ, ആ അപ്പൂപ്പൻ മരിച്ചാൻ. ഇപ്പം
അപ്പം ഓക്കെ, ഇങ്ങനെ തിളച്ചു വരുമോ അമ്മ? ഏ
പിന്നെ
സൂക്ഷിച്ചിട്ടപ്പോൾ ഇത് കൂടി തിന്നാ മതി തണുത്തത്.
അങ്ങോട്ട്
അല്ല അല്ല മറ്റേ കുറച്ച് വെച്ചാൽ പോരെ?
ഇല്ല. ആ
അല്ല അപ്പം ഇത്തിരി
എടാ തലപ്പാൽ,
തലപ്പാവും. നിങ്ങൾക്ക് തലപ്പാലെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഫസ്റ്റ് എപ്പോഴും അമ്മ പിഴിഞ്ഞെടുക്കണം പാല്. ഓക്കെ, ഇവർ ഈ എടപ്പാല് എടപ്പാലെന്ന് പറഞ്ഞാൽ പണ്ടത്തെ ആൾക്കാർ പറയണവരെ എടമ്പല എടപ്പാലെന്ന് പറയുന്നത് നമ്മൾ രണ്ടാമത് ചെയ്യണം.
എടപ്പാൽ,
തലപ്പാലെന്ന് പറഞ്ഞാൽ ആദ്യം പിഴിഞ്ഞൊഴിക്കണം. ഫസ്റ്റ് ഫസ്റ്റ് പാല്.
തനിപ്പാൽ
ഓക്കെ, ഇപ്പം ഇത്ര ഒഴിച്ച്
ഉണ്ട്. അതേ നോക്കടി, ഉപ്പുണ്ട്.
പോ.
ഉപ്പ് നോക്കാൻ പറ. ഉപ്പുണ്ട്.
ആ അപ്പം
അമ്മ ഉപ്പിൻ്റെ ആളാണേ. ഉപ്പ് എത്ര ഉപ്പിട്ടാലും ഉപ്പില്ലെന്ന് പറയുള്ളൂ.
ഉപ്പാ
ഞങ്ങൾക്ക് ഇത്തിരി ഉപ്പ് മതി. ഞങ്ങൾക്ക് ഉപ്പ് കുറവുള്ള ആൾക്കാരാണ്. കറിക്കൊക്കെ പറഞ്ഞാൽ അഭിഷേകം ഉപ്പിട്ടോ.
പിന്നെ കുഴപ്പം നിന്റെ നിന്റെ കറിക്ക് ഉപ്പുണ്ടാവൂല, അതാണ് പ്രശ്നം.
ഞാൻ ഉപ്പ് കുറഞ്ഞു, കാരണം ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് നിൽക്കില്ല. ഉപ്പ് കുറഞ്ഞാലേ ഇതാണ്. ശർക്കര നീര് ഒഴിക്കണ കേട്ടോ. അപ്പം ശർക്കര നീര് ഒഴിക്കണാണ്, അരിച്ചൊഴിക്കണം. കണ്ടോ എത്ര ഒഴിക്കാനുണ്ടോ? എത്ര ഒഴിച്ചാൽ മതി അമ്മ? കുറച്ച് കുറച്ച് ഒഴിക്കുക.
നോക്കട്ടെ, മധുരം മധുരം നോക്കട്ടെ, മധുരം കണ്ടമാനം
നോക്കി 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 വേണം ഇത് ഒഴിക്കാൻ.
കണ്ടമാനം.
കാണുമ്പോൾ ഇത് നിസ്സാരമായിട്ടൊക്കെ തോന്നും. ഇത് വേറെ കൂട്ടുമല്ലാണ് അമ്മ, പായസം ഇങ്ങനെ അല്ലല്ലോ. നോക്കി നോക്കി വേണം ഒഴിക്കാണ്ട. ഒറ്റയടിക്കോണ്ടേ ഫസ്റ്റ് കൊണ്ടേ അല്ലേ അമ്മ?
ആ കാരണം മധുരം നോക്ക്.
ഫസ്റ്റ് കൊണ്ടേ ഒഴിക്കരുത്, മധുരം നോക്കണം. നിങ്ങൾക്ക് ഇപ്പോൾ ഷുഗർ പേഷ്യൻ്റൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് മധുരം കഴി ശർക്കര കഴിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല. വല്ലപ്പോഴും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും പറ്റാതൊന്നും പോകുന്നില്ല. ഒരു വർഷത്തിലെ ഒരിക്കലല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടാകണം അല്ലേ അമ്മ? ആവാറായില്ലേ അമ്മ?
കളറായി.
ഇപ്പം ദേ കണ്ട അത്യാവശ്യം കൊഴുപ്പും അത്യാവശ്യം ഇങ്ങനെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അടി പിടിക്കും അല്ലെങ്കിൽ കട്ടല്ലേ അമ്മ, കട്ടയിട്ടൊക്കെ പോകും.
കട്ടയിട്ട് കട്ടയിട്ട് അടി പിടിക്കും.
അപ്പോൾ അത്യാവശ്യം ചില ചില ആൾക്കാർ ഇങ്ങനെ വെള്ളം പോലെ വെള്ളം പോലെ തന്നെ ആൾക്കാർ തേങ്ങാപ്പാലിൻ്റെ കുറവും പിന്നെ അത്യാവശ്യം വരട്ടാത്ത കൊണ്ടാണ് വെള്ളം പോലെ ഇരിക്കണം അല്ലേ മമ്മ? നമ്മുടെ ഈ പൊടി കണ്ട
ലാസ്റ്റ് ഇറക്ക ഇറക്കി കഴിയും.
ഇറക്കി കഴിഞ്ഞ ശേഷം അപ്പം ഏകദേശം ഇല്ലേ, ഏകദേശം ദേ കണ്ട ആയി വരുന്നു.
ഇളക്ക് ഇളക്ക്. അല്ല, പായസം കഴിച്ചില്ല, പായസത്തിന്റെ
കണ്ട പായസത്തിൻ്റെ മണം വന്നിട്ടല്ല, പായസം പോലത്തെ സംഭവം
ഞങ്ങൾ സമയം എടുത്ത് ചെയ്യണം.
കണ്ട. ഞങ്ങൾ സമയം എടുത്താട്ടെ, ചില ആൾക്ക് സമയം എടുത്താൽ ഈ ഈ വരട്ടി ഈ വരട്ടി വരട്ടി ഇങ്ങനെ കണ്ട ഇങ്ങനെയാണ് വരട്ടി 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 കണ്ട.
അപ്പൊ തന്നെ വരട്ടി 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 എടുക്കും.
പക്ഷെ ഇതൊക്കെ ഒരു ആഘോഷമല്ല, ഇതൊക്കെ ഒരു എന്താ പറയുക, നമുക്ക് വർഷത്തിലൊരിക്കലും അല്ലെങ്കിൽ ഇതൊക്കെ ശരിക്കും വീട്ടിൽ ചെയ്യണം അല്ലേ അമ്മ?
അര അരമണിക്കൂർ എന്തായാലും പിടിക്കും.
അരമുക്കാൽ അരമണിക്കൂർ അല്ല മുക്കാൽ മണിക്കൂർ എന്തായാലും വേണം.
ഇതെല്ലാം കൂടി കലക്കി കഴിക്കണ ആൾക്കാരുണ്ട്, അത് രസം ഉണ്ടാവില്ല.
ഇങ്ങനെ നമ്മൾ ഓരോന്നോ ഓരോ സ്റ്റെപ്പായിട്ട് ചെയ്യും.
വരട്ടി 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 എടുക്കുവാണെങ്കിൽ അതിന് ടേസ്റ്റ്. ഏലക്കായ അടിച്ചു അരിച്ചു അരിച്ചു അല്ലെങ്കിൽ ഇത് തരിയുണ്ടാവും.
ഏലക്ക പോലെ അപ്പം അരിച്ചിടണമോ?